കൃഷ്ണൻകുട്ടി ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞാലേ നടക്കത്തുള്ളതാ വിളിച്ചത് കേട്ടാ പറഞ്ഞേ ലീലാമയ്ക്ക് എന്താ കൃഷ്ണൻകുട്ടി ചേട്ടൻ സമ്മതിച്ച് നടത്തി എന്റെ മോനാണെങ്കിൽ ചെറുക്കനെ കെട്ടിക്കണം അത്രേ ഉള്ളു അതീ കൃഷ്ണൻകുട്ടി ഏറ്റവും നമുക്ക് സെറ്റ് ആക്കി ഉപേക്ഷക്കുറ്റം വിചാരിക്കല്ലേ ഇല്ല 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 എന്നാ ശരി വെക്കല്ലേ ഞാൻ കഴിഞ്ഞ ദിവസം മൊബൈലിൽ ഒരു ഇതുവരെ നോക്കിയില്ലല്ലോ അത് നോക്ക് നോക്ക് തുടിക്കുന്ന ഹൃദയം ഇനി ഈ തുടിക്കുന്ന ഹൃദയം അയച്ചാൽ ഞാൻ തുടുപ്പിനടിക്കും ഞാൻ എന്റെ കൊച്ചിന് ഞാൻ തന്നെ താനം കണ്ടുപിടിച്ചോളാം ശരിയല്ല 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 ഇത് ആ ആ പിച്ച പിച്ച പറഞ്ഞു പറഞ്ഞത് പിന്നെ കാണിക്കുന്നത് ഞാൻ എന്തോ കാണിച്ചടാ അപ്പജി ഇവിടുത്തെ മക്കു എങ്ങനെ അങ്ങനെ പോയത് അവർ ഫ്ലൈറ്റിൽ പോയി ബാക്കിയുള്ള നല്ല നെരങ്ങി ഗൾഫിലോട്ട് പോന്നത്